ദേശീയപാതയോരത്തെ ചെറുവത്തൂർ മയ്യിച്ച അയ്യപ്പ ഭജന മഠത്തിന് സമീപം കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുടങ്ങുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. മയ്യിച്ച ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട കെട്ടിടത്തിന്റെ പ്രധാന കവാടത്തിന് മുന്നിൽ സ്ത്രീകൾ ഉൾപ്പെടെ നാട്ടുകാർ പ്രതിഷേധിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Cheruvathur railway station റോഡിൽ മാസങ്ങൾക്ക് മുൻപ് ഒറ്റ ദിവസം തുറന്നു പ്രവർത്തിച്ച കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല മയ്യിച്ചയിൽ തുറക്കാനുള്ള നീക്കത്തിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അയ്യപ്പ ഭജന മഠത്തിന് സമീപത്ത് മദ്യവിൽപ്പനശാല തുറക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇവർ പറയുന്നത്. ദിവസങ്ങളായി മയ്യിച്ച ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയിരുന്നു. മയ്യിച്ചയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ കെട്ടിടത്തിൽ മദ്യശാല പ്രവർത്തനം ആരംഭിക്കാനുള്ള പ്രാഥമിക നീക്കം ആരംഭിച്ചപ്പോൾ തന്നെ പ്രദേശത്തുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
നമ്മുടെ മയ്യിച്ച നാടിന്റെ പേരും പ്രസക്തിയും ഉയർത്തിക്കാട്ടുന്ന ഈ നാടിനെ ഒരു മദ്യശാല വന്ന് ഈ നാടിന്റെ പേര് കളയാനുള്ള ഉദ്ദേശം ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തള്ളിക്കളയുക. ഒരിക്കലും ഈ നാടിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങളുടെ നാട് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഉയർച്ചയിൽ നിൽക്കുന്ന നാടാണ്. സ്പോർട്സ് സ്പോർട്സ് കലാപരമായാലും കായികപരമായാലും ഒരുപാട് ഉന്നതിയിൽ ഇന്റർനാഷണൽ വരെ എത്തി നിൽക്കുന്ന നാടാണ് ഞങ്ങളുടെ മയ്യിച്ച നാട്. ആ നാടിന്റെ പേര് കളയാൻ ഞങ്ങൾ ഒരാളും അനുവദിക്കുകയില്ല.
ചെറുവത്തൂർ ടൗണിൽ ആരംഭിച്ച മദ്യവിൽപ്പന കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് പൂട്ടി ചെറുവത്തൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങ തുറക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടും നടക്കാതെ വന്നപ്പോഴാണ് മയ്യിച്ച എന്ന ഈ സ്ഥലത്തേക്ക് എത്തിയത്. നമ്മുടെ ശ്മശാനത്തിന്റെ തൊട്ടടുത്തായി നൂറ്റി അമ്പതോളം മീറ്റർ അകലത്തിൽ മാത്രമുള്ള ശ്മശാനത്തിനടുത്താണ് ഇപ്പോൾ ഈ ഔട്ട്ലെറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.